നമസ്കാരം. നാല് വർഷം മുമ്പ് പ്രളയത്തിൽ പാലം തകർന്ന് നിലമ്പൂർ വനത്തിൽ ഒറ്റപ്പെട്ട മുന്നൂറ് ആദിവാസി കുടുംബങ്ങൾക്ക് മതിയായ ബയോ ടോയ്ലറ്റുകൾ ഒരുക്കണമെന്ന് ഹൈക്കോടതി. ഇത് നടപ്പാക്കി സർക്കാർ ജൂലൈ പതിനേഴിന് മുമ്പായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും Chief Justice A J Desai, Justice V G Arun എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. പ്രളയത്തിൽ വീടുകൾ തകർന്ന് നാല് വർഷമായി വനത്തിൽ ദുരിത ജീവിതം നയിക്കുന്ന നിലമ്പൂരിൽ പാലവും വീടുകളും തകർന്ന് വനത്തിൽ ഒറ്റപ്പെട്ട ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി K P C C general secretary Aryadan ഷൗക്കത്തും വാണിയമ്പുഴ കോളനിയിലെ സുധാ വാണിയമ്പുഴയുമാണ് പൊതുതാൽപര്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. പാലവും വീടും ശുചിമുറി സൗകര്യങ്ങളും കുടിവെള്ള ലഭ്യത പോലുമില്ലാതെ ഉൾവനത്തിൽ കഴിയുന്ന ആദിവാസികളുടെ ദുരിത ജീവിതം വ്യക്തമാക്കി മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയായ സബ് ജഡ്ജി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ച ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്കകം കുടിവെള്ളവും ആവശ്യമായ ബയോ ടോയ്ലറ്റുകളും കോളനികളിൽ ലഭ്യമാക്കണമെന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവ് നടപ്പാക്കാതിരുന്നതോടെ ഓഗസ്റ്റ് പത്തൊൻപതിനകം ആവശ്യമായ എണ്ണം ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കാനും കുടിവെള്ള സൗകര്യം ലഭ്യമാക്കാനും കർശന ഉത്തരവ് നൽകിയിരുന്നു. ഹൈക്കോടതി ആവർത്തിച്ച് ഉത്തരവിട്ടിട്ടും മതിയായ Bio toilet സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെന്ന് ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് പിയൂസ് എക്കൊറ്റം കോടതിയെ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് മുന്നൂറ് കുടുംബങ്ങൾക്ക് മതിയായ ബയോ ടോയ്ലറ്റുകൾ ഒരു മാസത്തിനകം ഒരുക്കിയ ശേഷം സർക്കാരിനോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലാണ് ചാലിയാർ പുഴ കരകവിഞ്ഞൊഴുകി ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി കോളനിക്കാർ ഒറ്റപ്പെട്ടു പോയത്. പ്രളയത്തിൽ ഒലിച്ചുപോയ പാലം പുനർനിർമ്മിച്ചിട്ടുമില്ല. പുഴ കടക്കാൻ ചങ്ങാടമാണ് ആശ്രയം. മൺസൂൺ സമയത്ത് മൂന്ന് മാസത്തോളം ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനാവില്ല. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാവാതെ പഠനവും മുടങ്ങുന്നു. മഴക്കാലത്ത് പുഴ നിറയുമ്പോൾ ചങ്ങാടം ഇറക്കാൻ കഴിയാത്ത അവസ്ഥയുമാണ്. സമാനമായ ദുരിതാവസ്ഥയാണ് വഴിക്കടവ് പഞ്ചായത്തിലെ ഉൾവനത്തിലെ പുഞ്ചക്കൊല്ലി അളക്കൽ കോളനി നിവാസികൾക്കുമുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള ഇരുപാലവും വീടുകളും തകർന്നതോടെയാണ് ഇരു കോളനിക്കാരും പുറംലോകവുമായി ബന്ധമില്ലാതെ ഒറ്റപ്പെട്ടത്. ഇവർക്കും മുള കൊണ്ടുള്ള ചങ്ങാടമാണ് പുഴ കടക്കാൻ ആശ്രയം. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ കരിമ്പുഴ ഗതിമാറി ഒഴുകിയതാണ് കുരുളായി പഞ്ചായത്തിലെ വട്ടിക്കല്ല് പുലിമുണ്ട കോളനിയിലുള്ളവരുടെ വീടുകൾ നഷ്ടമായത്. ഇവരും ഉൾവനത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കെട്ടിയ കുടിലുകളിലാണ് കഴിയുന്നത്. കേസ് ജൂലൈ പതിനേഴിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും.